നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലി ഇല്ലാതെ സ്വന്തമാക്കാം ഗോൾഡൻ ഡയമണ്ട് വണ്ടൂർ എടവണ്ണ കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ് മുകേഷിനെതിരെ കേസെടുത്ത പോലീസ് പൊന്നാനിയിലെ ബലാത്സംഗ പരാതിയിൽ കേസെടുക്കാത്തതെന്താ പൊന്നാനിയിലെ വീട്ടമ്മയുടെ പരാതിയിൽ എഫ്ഐആർ ഇടാത്ത പോലീസ് നടപടിയെ രൂക്ഷമായി വിമർശിച്ച പി വി അൻവർ എം എൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണ സംഘത്തിന് മുൻപാകെ മൊഴി നൽകാൻ മലപ്പുറം ഗസ്റ്റ് ഹൌസിൽ എത്തിയതായിരുന്നു അൻവർ ആധികാരികമായിട്ട് പറയാറുണ്ട് അത് പറ്റാവുന്ന തെളിവുകൾ കൊടുക്കും പോലീസ് അന്വേഷിക്കേണ്ട തെളിവുകളെ കുറിച്ച് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കും അത് പ്രത്യസന്ധമായി അന്വേഷിക്കും എന്ന് തന്നെയാണ് കൂടുതൽ അത് കിട്ടിക്കൊണ്ടേ കിട്ടിക്കൊണ്ടേ ഒരു ദിവസവും രണ്ടു ദിവസം കൊണ്ടും ഏകദേശം ഒരു പരിശോധിക്കാൻ പരിശോധിക്കാൻ കഴിഞ്ഞിട്ട് ഞാനിത് പറഞ്ഞെ പറഞ്ഞ കാര്യം കൊടുത്തേ നിങ്ങൾ പോകുന്ന ഇപ്പോ ഇന്നലെ മിനിയാന്ന പൊന്നാനിയിലൊരു ലേഡി കൊടുത്ത സ്റ്റേറ്റ്മെന്റ് മൂന്ന് ഓഫീസർമാരെ കുറിച്ച് ആ സ്റ്റേറ്റ്മെന്റിൽ പോലീസ് പരാതി കൊടുത്തു ആ പരാതി ഇതുവരെ പോലീസ് എഫ്ഐആർ എടുത്തിട്ടില്ല അതിന് പല ഭാഷ്യങ്ങളും നിങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട് എന്നാൽ ഇടതുപക്ഷ എം എൽ എ ആയ കൊല്ലത്തെ മുകേഷ് എം എൽ എക്ക് പത്ത് കൊല്ലം പതിനഞ്ചു കൊല്ലം മുമ്പും തോണ്ടി പിടിച്ചു എന്നൊക്കെ പറയുന്ന കേസിന് എന്താ അടിസ്ഥാനത് എന്തിനാണ് പോലീസ് എന്ത് ബേസിലാണ് പോലീസ് എഫ്ഐആർ ഇട്ടിട്ടുള്ളത് ഇത് അത് പത്തോ പതിനഞ്ചോ കൊല്ലം മുമ്പുള്ളതാ ഇത് അഞ്ചെട്ട് മാസം മുമ്പ് ആ നാട്ടിൽ ആ വീട്ടിൽ ചെന്ന് ആ സ്ത്രീയെ മോശമായി പെരുമാറി പീഡിപ്പിച്ചു പോലീസ് ഓഫീസിൽ വെച്ച് പീഡിപ്പിച്ചു ഇത് അന്വേഷിക്കാൻ അന്വേഷിക്കാനുള്ള ഏജൻസി ഉണ്ടല്ലോ എന്താ ഒരു എഫ്ഐആർ ഇട്ടാലോ കുഴപ്പം എഫ്ഐആർ ഇട്ടിട്ട് ഈ സ്ത്രീ പറഞ്ഞത് കളവാണെങ്കിൽ അത് റഫർ ചെയ്യാനുണ്ട് എഫ്ഐആർ എന്നത്തേക്കുമല്ല ഫസ്റ്റ് ഇൻഫോർമേഷൻ റിപ്പോർട്ടാണ് ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് ഷുഡ് ബി പ്രത്യേകിച്ച് സ്ത്രീകൾ എടുക്കുന്ന ആണെങ്കിൽ എന്താ രജിസ്റ്റർ ചെയ്താല് ഐ ജിയുടെ നേതൃത്വത്തിലുള്ള വനിതാ സംഘം അന്വേഷിക്കട്ടെ പോലീസ് ഇവർ പറഞ്ഞ കളവാണെങ്കിൽ ഇത് റെഫർ ചെയ്യട്ടെ അപ്പോ പത്ത് കൊല്ലം മുമ്പ് ഇടതുപക്ഷം എം എൽ എ പേരിൽ പറയാം പണ്ടു ഇവർ പറയിപ്പിക്കില്ല എന്ന് തോന്നുന്നു പത്ത് കൊല്ലം മുമ്പ് അവിടുന്ന് തോണ്ടി ഇവിടുന്ന് പിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോ മുകേഷിനെതിരെ കേസെടുക്കാം സ്വന്തം നാട്ടില് ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി നേതാക്കളുടെ സാന്നിധ്യത്തിലും പൊതുപ്രവർത്തകരുടെ സാന്നിധ്യത്തിലും വനിതാ നേതാക്കളുടെ സാന്നിധ്യത്തിലും ഒരു പത്രപ്രവർത്തകൻ ഒരു സ്ത്രീ യും വിശേഷിയ വണ്ടൂരിന്റെയും സ്വർണമോഹങ്ങൾക്ക് സുവർണ ചാരുതിയേകി അതി വിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും പാർക്കു സ്വർണ ജലി ഗോൾഡ് നിലമ്പൂർ റോഡ് വണ്ടൂർ ഓണം പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ മഴ വി പി ടി സൂപ്പർ മാർക്കറ്റ് അമരമ്പലം റോഡ് വാണിയമ്പലം